മാവേലിക്കര താമരക്കുളം ദേവി വിലാസം എൻ.എസ്.എസ് കരയോഗത്തിൽ കുടുംബസംഗമവും ഓണാഘോഷവും നടന്നു. പന്തളം യൂണിയൻ പ്രസിഡന്റ് പന്തളം ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
താമരക്കുളം മേക്കുമുറി 38-ാം നമ്പർ ദേവീവിലാസം എൻ.എസ്.എസ് കരയോഗത്തിലാണ് കുടുംബസംഗമവും ഓണാഘോഷവും നടന്നത്. എൻ.എസ്.എസ് പന്തളം യൂണിയൻ പ്രസിഡന്റ് പന്തളം ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
വിഷയവുമില്ലാതെ ശബരിമലയെ സംരക്ഷിച്ചു. അത് നായർ സർവീസ് സൊസൈറ്റി ജനറൽ സെക്രട്ടറി ഇട കാഴ്ചപ്പാട് അംഗീകരിച്ചുകൊണ്ടാണ്. എന്താണ് എൻഎസ് പറഞ്ഞത്? ശബരിമല ആചാരങ്ങൾ സംരക്ഷിക്കണം, ആ ശബരിമല വിശ്വാസം സംരക്ഷിക്കണം. ആ ശബരിമല ആചാരങ്ങളും വിശ്വാസങ്ങളും സംരക്ഷിക്കും എന്ന് ഗവൺമെന്റ് നായർ സർവീസ് സൊസൈറ്റി ജനറൽ സെക്രട്ടറി ഉറപ്പ് കൊടുത്തപ്പോ ഇയാൾ സംരക്ഷിക്കണ്ടെന്ന് പറയുന്നത്. നിങ്ങൾ ആലോചിച്ചു, സീസൺ വരാൻ പോവാണ്.
കരയോഗം പ്രസിഡന്റ് എസ് പ്രസന്നൻ അധ്യക്ഷനായിരുന്നു. Union vice president advocate R Gopalakrishna Pillai, secretary Padmakumar, കരയോഗം secretary Somanpillai, treasurer TR. Bindu തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും പ്രതിഭകളെയും ചടങ്ങിൽ അനുമോദിച്ചു. കുടുംബസംഗമത്തിന്റെ ഭാഗമായി കലാപരിപാടികളും നടന്നു.
വഴി പിറക്കും തൈമാസം വന്നു, കാമനിങ്ങ കാത്തിരിക്കും കല്യാണം വന്നു, വൈരത്തോടണിവാതിൽ കളമൊഴി വന്നു, സീതാ കല്യാണ രാമ വൈഭോഗം വന്നു.
News bureau, Charummood.